ദീപുവേട്ടാ, അപ്പൊ ഷിക ചേച്ചി? എൻ്റെ കണ്ണുകൾ ചുറ്റും പായുന്നത് കണ്ടുകൊണ്ടാകാം ഒരു പുഞ്ചിരിയോടെ അയാൾ ചോദിച്ചു. ഷികയെയാണോ അന്വേഷിക്കുന്നത്? അതെ എന്നർത്ഥത്തിൽ ഞാൻ തലയാട്ടി. അവളെ അർഹതപ്പെട്ട കൈകളിൽ ഏൽപ്പിക്കാൻ തന്നെയാ വന്നത്. പക്ഷേ അതിനു മുൻപ് എനിക്ക് ഗൗരിയോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ ഏട്ടാ, എന്താണെങ്കിലും പറഞ്ഞോളൂ. ഏയ്, അതിവിടെ വെച്ച് പറയാൻ പറ്റില്ല. അതിനുള്ള സമയവും സന്ദർഭവും ഇതല്ല. പിന്നെ വിരോധമില്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അത് പിന്നെ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട ഗൗരി. ഓക്കെ, വൈകിട്ട് കാണാം. ശരി. പിന്നെ തൽക്കാലം ഈ കാര്യം മറ്റാരും അറിയണ്ട, ശിവജിത്ത് പോലും. അതെന്താ? ശിഖ ചേച്ചിയെക്കുറിച്ച് അറിയാനുള്ള അവകാശം എന്നേക്കാൾ കൂടുതൽ ശിവേട്ടനാണ്. അറിയാം, അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്. എനിക്ക് പറയാനുള്ളത് ആദ്യം ഗൗരി ഒന്ന് കേൾക്ക്. എന്നിട്ടത് മറ്റുള്ളവരോട് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ഗൗരവമുള്ള കാര്യമാണ്. എടുത്തടിച്ചതുപോലെ അത് ശിവജിത്തിനോട് പറഞ്ഞാൽ അവൻ അത് എങ്ങനെ ഉൾക്കൊള്ളുമെന്നറിയില്ല. പക്ഷേ എന്നെ വൈകിട്ട് ശിവേട്ടനാണ് വിളിക്കാൻ വരുന്നത്. അത് സാരമില്ല, എനിക്കൊരു 5 മിനിറ്റ് മതി. അതുവരെ താൻ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് മാറ്റി നിർത്തണം. ഓക്കെ. മറക്കണ്ട, എല്ലാം അറിയുന്നത് വരെ എന്നെ കണ്ട കാര്യം മറ്റാരും അറിയരുത്. ശിഖ ചേച്ചിയുടെ കാര്യമായതുകൊണ്ട് മറുത്തൊന്നും എനിക്ക് ചിന്തിക്കാനില്ലായിരുന്നു. സമ്മതം പറഞ്ഞ് തിരികെ ക്ലാസ്സിൽ വന്നു. ഒരു കാര്യം അറിഞ്ഞിട്ട് ശിവേട്ടനിൽ നിന്ന് മറച്ചു വെക്കുന്നത് ഇതാദ്യമാണ്. പക്ഷേ ദീപുവേട്ടൻ പറഞ്ഞ ആ ഒരു വാക്ക്, അർഹതപ്പെട്ട കൈകളിൽ ചേച്ചിയെ ഏൽപ്പിക്കുമെന്ന്, അതിൻ്റെ അർത്ഥം നന്ദുവേട്ടൻ ശിഖ ചേച്ചിയെ കിട്ടുമെന്നല്ലേ? അങ്ങനെയാണെങ്കിൽ അയാൾ പറഞ്ഞതുപോലെ തന്നെ അനുസരിക്കാം. അതുകൊണ്ട് ശിവേട്ടനെ വിളിച്ച് ഇന്ന് എക്സ്ട്രാ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. ലാസ്റ്റ് ബെല്ലടിച്ചപ്പോൾ വല്ലാത്തൊരു ടെൻഷൻ പോലെ. അയാൾ എന്താണ് പറയാൻ പോകുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ മെയിൻ ഗേറ്റിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അവിടെ അയാൾ എന്നെയും കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. വാ, വന്ന് കയറ്. കാറിൻ്റെ ഡോറ് തുറന്ന് അയാൾ പറഞ്ഞപ്പോൾ ഞാനൊന്ന് പകച്ചു. ഇവിടെ നിന്ന് സംസാരിച്ചാൽ പോരെ? കുറച്ച് സ്വസ്ഥമായിട്ടിരുന്ന് സംസാരിക്കാൻ ഗൗരി. അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ പറയാനുള്ളത്. ഇനി തനിക്ക് പേടിയാണെങ്കിൽ വേണ്ട, പിന്നീടൊരിക്കലാകാം. വേണ്ട, ഞാൻ വരാം. എനിക്കിപ്പോൾ തന്നെ ഷിക ചേച്ചിയെക്കുറിച്ച് അറിയണം. എങ്കിൽ പെട്ടെന്ന് കയറ്, തിരിച്ചിവിടെ തന്നെ കൊണ്ടാക്കാം ഞാൻ. ഓക്കെ, ഒരു മിനിറ്റേ, ഫോൺ സൈലന്റിലാണ്, അതൊന്ന് മാറ്റിക്കോട്ടെ. കാറിൽ കയറിയപ്പോൾ മുതൽ അമേരിക്കയെക്കുറിച്ച് അവിടുത്തെ ലൈഫിനെക്കുറിച്ചും പറയുന്നതല്ലാതെ ശിഖ ചേച്ചിയെക്കുറിച്ച് ഒരു വാക്കുപോലും അയാൾ പറഞ്ഞില്ല. ഇടയ്ക്ക് ഞാൻ ചോദിക്കുമ്പോൾ എത്താറായി എന്ന് മാത്രം മറുപടി തരും. മെയിൻ റോഡിൽ നിന്ന് വണ്ടി അകത്തേക്ക് വളഞ്ഞപ്പോൾ എനിക്ക് ചെറുതായി പേടി തോന്നി തുടങ്ങി. ഇതെങ്ങോട്ടാ പോകുന്നേ ദീപുവേട്ടാ?
പെട്ടെന്ന് വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. ഞാൻ നോക്കുമ്പോൾ ഇടിഞ്ഞു വീഴാറായ ഒരു കെട്ടിടം. ചുറ്റും മറ്റു വീടുകളൊന്നും തന്നെ ഇല്ല. കുറച്ചു മാറി ഒരു പെട്ടിക്കടയുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ റോഡ് കാണാം. അതുവഴി വാഹനങ്ങൾ പോകുന്നുണ്ട്. എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? പറയാം, താൻ വാ. അയാൾ ആ കെട്ടിടത്തിനകത്തേക്ക് കയറി. വേറെ നിവൃത്തിയില്ലാതെ ഞാനും പിറകെ കയറി. ഗൗരിക്ക് പേടിയുണ്ടോ? അതല്ല, ശിവേട്ടൻ അവിടെ. നിർത്തടി, അവളുടെ ഒരു ശിവേട്ടൻ. അയാളുടെ ഈ ഭാവമാറ്റം എന്നെ തെല്ലൊന്നുമല്ല ഞെട്ടിച്ചത്. വലിയൊരു ട്രാപ്പിലാണ് വന്ന് പെട്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. രക്ഷപ്പെടാൻ ശ്രമിച്ച എൻ്റെ കൈകളിൽ അയാൾ ബലമായി പിടുത്തമിട്ട് എന്നെ വലിച്ചടുപ്പിച്ച് എൻ്റെ കഴുത്തിൽ അയാൾ കുത്തിപ്പിടിച്ചു. നീ എന്താടി കരുതിയത്? ശിഖയെ അങ്ങ് വിട്ടുതരാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്നോ? അവളെ കെട്ടി ഇത്രയും നാളും കൂടെ പൊറുപ്പിക്കാൻ അറിയാമെങ്കിൽ ഇനിയുള്ള കാലവും അവളുടെ സ്വത്തുക്കൾ ഏക അവകാശിയായി ജീവിക്കാനും എനിക്കറിയാം. ചതിക്കുകയായിരുന്നു അല്ലേ? അതേടി, ചതി തന്നെയാ. അവളുടെ മറ്റവനെ ഇല്ലാതാക്കി 2 സെന്റി ഡയലോഗ് അടിച്ച് എൻ്റെ അനിയന്റെ വിശ്വാസം നേടിയെടുത്ത് ചതിയിലൂടെ അവളെ സ്വന്തമാക്കിയപ്പോൾ വിചാരിച്ചു പ്രശ്നങ്ങളെല്ലാം തീർന്നെന്ന്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ചത്ത് മണ്ണടിഞ്ഞെന്ന് വിശ്വസിച്ചവനും അവളുടെ സ്വത്തുക്കളിൽ നേർ അവകാശമുള്ളവനും ഞങ്ങളെ അന്വേഷിച്ചെത്തിയെന്ന് അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമായി. കുറേ നാളായിട്ട് ലൈഫ് ഒരു ത്രില്ലില്ലാതെ പോകുകയായിരുന്നു. ഇങ്ങനെ കുറച്ച് സീനുണ്ടായാലല്ലേ ലൈഫ് ഒന്ന് കളറാകുകയുള്ളൂ. അവന്മാരെ ഒറ്റയ്ക്കൊറ്റയ്ക്കായി നേരിടുന്നതിലൊരു സുഖമില്ലായിരുന്നു. രണ്ടുപേരും ഒരുപോലെ തളരണം. അതിനുള്ള വഴികൾ ആലോചിച്ചപ്പോഴാണ് രണ്ടുപേർക്കും പ്രിയപ്പെട്ടതായിട്ട് നീ ഒരുത്തി ഉണ്ടെന്നറിഞ്ഞത്. പക്ഷേ നിനക്കെതിരെയുള്ള ആദ്യത്തെ പണി പാളിപ്പോയപ്പോൾ അതോടെ ഇതിൻ്റെ എല്ലാം മാസ്റ്റർ ബ്രെയിനായ അച്ഛന് തൽക്കാലം റെസ്റ്റ് എടുക്കേണ്ടി വന്നു. പകരം ഞാനിതാ നിന്റെ മുന്നിലെത്തി. ഒരു മാൻപേടയെ പോലെ നീ എൻ്റെ താവളത്തിലും. അല്ല, ഈ സ്ഥലം ഏതാണെന്ന് അറിയണ്ടേ നിനക്ക്? ഇവിടെ വെച്ചാണ് അവനെ, ആ അനന്തുവിനെ ഞങ്ങളങ്ങ് തീർക്കാൻ നോക്കിയത്. പക്ഷേ അവൻ എങ്ങനെയോ രക്ഷപ്പെട്ടു. ആ, അത് സാരമില്ല. അന്നത്തെ ആ സംഭവം കാരണമാണ് നിന്റെ ശിവേട്ടൻ ഇത്രയും കാലം പൂച്ചയെ പോലെ പതുങ്ങിയിരുന്നത്. ഇന്ന് അതേ സ്ഥലത്ത് വെച്ച് അവൻ്റെ പെണ്ണില്ലാതാകുന്നു. വിധിയുടെ ഒരു വിളയാട്ടം. നിനക്കെന്നെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ലടാ. നീ ഇല്ലാതാക്കാൻ ശ്രമിച്ച രണ്ടുപേരും ഇന്ന് ഒരുമിച്ചുണ്ട്. അത് തന്നെയാണ് എൻ്റെ ശക്തി. കൊള്ളാലോടി മോളെ നിന്റെ ധൈര്യം. പക്ഷേ നീ ഒരു കാര്യം മറന്നു. നീ എൻ്റെ അടുത്തുണ്ടെന്നുള്ള കാര്യം അവന്മാരറിഞ്ഞു വരുമ്പോഴേക്കും എൻ്റെ പ്ലാൻ ഞാൻ ഭംഗിയായി അവസാനിപ്പിച്ചിട്ട് തിരികെ അമേരിക്കയിലേക്ക് പറന്നിരിക്കും. അതോടെ നിന്റെ പ്രോബ്ലംസ് എല്ലാം തീരുമെന്നാണ് നീ വിചാരിക്കുന്നത്. കഷ്ടം, നീയായിട്ട് തന്നെ നിന്റെ കുഴിയെടുത്തല്ലോ. അതോർക്കുമ്പോഴാ. മനസ്സിലായില്ല. നിന്നെ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു വിവേകിനെ കാണുന്നത് വരെ. അവനിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ച് സന്തോഷകരമായ ശിഖചേച്ചിയുടെ ലൈഫിലേക്ക് ഒരിക്കലും വരില്ലെന്ന് തീരുമാനിച്ചതാ ഞങ്ങള്. നീ ഇപ്പോൾ വന്നില്ലായിരുന്നുവെങ്കിൽ ആ പാവത്തിനെ ഒരിക്കലും നിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയില്ലായിരുന്നു. കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നീ പറഞ്ഞതുപോലെ ഞാനായിട്ട് വന്ന് കുഴിയിൽ ചാടിയതാണ്. എന്തായാലും വന്നു, എങ്കിൽ പിന്നെ ഉദ്ദേശിച്ചത് നടപ്പിലാക്കിയിട്ട് പോയേക്കാം. നിന്റെ മരണം എൻ്റെ കൈകൊണ്ടായിരിക്കണമെന്ന വിധിയെ നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ.
അതും പറഞ്ഞ് അയാൾ എൻ്റെ കഴുത്തിലുള്ള പിടി മുറുക്കിയപ്പോൾ ശ്വാസം കിട്ടാതെ ഞാൻ പിടയാൻ തുടങ്ങി. പെട്ടെന്ന് അയാൾ പിടിവിട്ടുകൊണ്ട് കുറച്ച് പിന്നിലേക്ക് മാറി നിന്ന് എന്നെ അടിമുടിയൊന്ന് നോക്കി. നീ ഒരു കൊച്ചു സുന്ദരിയാണല്ലോ മോളെ. നിന്നെ ഒറ്റയടിക്ക് തീർക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത്രയും സൗകര്യത്തിൽ നിന്നെ പോലൊരുത്തിയെ അടുത്ത് കിട്ടിയിട്ടും ഒന്ന് അനുഭവിച്ചില്ലെന്ന് പറഞ്ഞാൽ ഞാനൊരാണല്ലാതെ ആകില്ലടി. അയാളുടെ ആ വൃത്തികെട്ട നോട്ടവും സംസാരവും കേട്ടപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള തീരുമാനത്തെ ശപിക്കുകയായിരുന്നു ഞാൻ. അയാളെൻ്റെ അടുത്തേക്ക് വരുന്തോറും ഞാൻ രണ്ട് കൈകൾ കൊണ്ടും എൻ്റെ വയറിനെ ചുറ്റിപ്പിടിക്കുന്നുണ്ടായിരുന്നു. നീ പ്രഗ്നൻ്റ് ആണല്ലേ? ആ ചോദ്യത്തിൽ ഒരല്പം ആശ്വാസം എനിക്ക് തോന്നി. ദയനീയമായി ഞാൻ അയാളെ നോക്കിയപ്പോൾ മൃഗീയമായ ഭാവമായിരുന്നു അയാൾക്കപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ത്രില്ല് കുറച്ച് കൂടുതലായിരിക്കും. ഇതുവരെ ഞാൻ അറിയാത്ത പെൺപിള്ളേരെല്ലാം വെർജിനായിരുന്നു. അതെനിക്ക് നിർബന്ധവുമായിരുന്നു. പക്ഷേ ഇന്നാദ്യമായി മറ്റൊരു ജീവനെ ഉള്ളിലേറ്റിയവളെ അനുഭവിക്കാൻ പോകുന്നു. ഛേ, എന്താടി നിനക്കൊരു പുച്ഛം? എന്തായാലും കുറച്ച് സമയം കൂടി മാത്രമേ നിനക്കിനി ജീവിക്കാൻ സമയമുള്ളൂ. അതിനു മുൻപ് ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത കുറച്ച് നല്ല നിമിഷങ്ങൾ നിനക്ക് തരാമെന്ന് വിചാരിച്ചപ്പോ നീ പറയുന്ന ഓരോ വാക്കിനും ഇഞ്ചിഞ്ചായി നീ അനുഭവിക്കും. അത് പിന്നീടുള്ള കാര്യമല്ലേ, ഇപ്പോൾ നിന്നെ ഞാനൊന്ന് അനുഭവിക്കട്ടെ. അയാളെൻ്റെ തൊട്ടരികിലെത്തി. ഞാൻ ഷോൾഡറിൽ കിടന്ന ബാഗ് വലിച്ചെടുത്ത് ദൂരേക്കെറിഞ്ഞു. അയാളെ എതിർക്കാനൊരു ശക്തി എനിക്കില്ലെന്നറിയാം. എങ്കിലും പറ്റുന്നത് പോലെയൊക്കെ ഞാൻ അയാളെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. നീ എത്രത്തോളം എതിർക്കുന്നോ അത്രത്തോളം എൻ്റെ ആവേശം കൂടും. എൻ്റെ നേർക്ക് വന്ന അയാളുടെ കയ്യിൽ എൻ്റെ പല്ലാഴ്ന്നിറങ്ങി. രക്തം പൊടിഞ്ഞപ്പോൾ വേദന കൊണ്ട് അയാളൊന്ന് പിന്നോക്കം മാറി. ആ തക്കത്തിന് ഞാൻ പുറത്തേക്ക് ഓടിയപ്പോഴേക്കും എന്തിലോ തട്ടി വീഴാൻ പോയി. എന്നാൽ നിലത്തേക്ക് വീഴുന്നതിനു പകരം ആരുടെയോ കൈകളിലേക്ക് ഞാൻ ചെന്ന് വീണത്. തലയുയർത്തി നോക്കിയപ്പോൾ നന്ദുവേട്ടൻ. ഒരു ചേർത്തു പിടിക്കൽ പ്രതീക്ഷിച്ച എന്നെ ഞെട്ടിച്ചുകൊണ്ട് കരണം പുകച്ചൊരടിയാണ് നന്ദുവേട്ടനിൽ നിന്നും കിട്ടിയത്. ഏട്ടാ, മിണ്ടരുത് നീ. ഇപ്പോൾ ഈ തന്നത് എന്തിനാണെന്ന് മനസ്സിലായല്ലോ നിനക്ക്. അതേട്ടാ, ഞാൻ. വേണ്ട ഗൗരി, ഒന്നും പറയണ്ട. നീ എത്ര വലിയ മണ്ടത്തരമാടി നീ കാണിച്ചു വെച്ചിരിക്കുന്നത്. അറിയാം ഏട്ടാ, വലിയ റിസ്ക് തന്നെയായിരുന്നു. പക്ഷേ ഈ റിസ്ക് ഞാൻ എടുത്തില്ലെങ്കിൽ എന്നേക്കുമായി ശിഖ ചേച്ചിയെ നമുക്ക് നഷ്ടപ്പെടുമെന്ന് തോന്നി. നിന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും എന്ത് പ്രയോജനമാടി. ഒരു നിമിഷം നീ ജിത്തുവിനെ കുറിച്ച് ഓർത്തോ? എന്നിട്ട് അവളെ വലിയ സാഹസം കാണിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഇയാൾ ഇങ്ങനെ ചതിക്കാനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ശിഖ ചേച്ചിയെക്കുറിച്ച് സംസാരിക്കാനാണെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. എങ്കിലും ഒരു ധൈര്യത്തിന് ഞാൻ ശിവേട്ടനെ വിളിച്ചു. ഏട്ടനപ്പോൾ കോള് അറ്റൻഡ് ചെയ്തെന്ന് ഉറപ്പായതിനു ശേഷമാണ് ഞാൻ ആ കാറിലേക്ക് കയറിയത്. അതുകൊണ്ട് ഞാൻ എവിടെയാണെന്ന് ശിവേട്ടൻ അറിയുന്നുണ്ടായിരുന്നു.
എന്നിട്ട് അവൻ എന്തിയടി? നീ എന്താ വിചാരിച്ചത്? ഫോൺ ട്രേസ് ചെയ്ത് ഫോളോ ചെയ്ത് വരുന്നത് അത്രയ്ക്ക് എളുപ്പമാണെന്നോ? ഇത് സിനിമയല്ല. ഞാൻ വരാൻ ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ. അപ്പോഴാണ് ദീപകിനെ ഞാൻ നോക്കുന്നത്. നന്ദുവേട്ടനെ കണ്ട ഞെട്ടൽ നിൽക്കുവാണ് അയാൾ. സത്യം പറഞ്ഞ നന്ദുവേട്ടൻ ഇവിടെ എങ്ങനെ എത്തിയെന്ന് എനിക്കറിയില്ല. ശിവേട്ടനെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഫോണിൻ്റെ സൈലന്റ് മോഡ് മാറ്റാണെന്നും പറഞ്ഞ് ഞാൻ ഫോൺ എടുത്തത് ശിവേട്ടനെ വിളിക്കാനായിരുന്നു. അതിനുശേഷം ഫോണ് എൻ്റെ ബാഗിൽ തന്നെ ഭദ്രമായി വെച്ചു. പക്ഷെ നന്ദുവേട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാനും ചിന്തിക്കുന്നത്, ഏട്ടൻ വന്നില്ലായിരുന്നുവെങ്കിൽ. ഞാൻ ഇത്രയും ചിന്തിക്കുന്നതിനിടയിൽ തന്നെ നന്ദുവേട്ടൻ പണി തുടങ്ങിയിരുന്നു. ആദ്യത്തെ അടിയിൽ തന്നെ ദീപക് വീണു. എങ്കിലും തോറ്റുകൊടുക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. ഒരു തടിക്കഷ്ണമെടുത്ത് അയാൾ ഏട്ടൻ്റെ തലക്കടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയോടി. ഞാൻ വേഗം നന്ദുവേട്ടൻ്റെ അടുത്തെത്തിയപ്പോൾ രക്തം വരുന്നതൊന്നും കാര്യമാക്കാതെ ഏട്ടൻ അയാൾക്ക് പിറകെ പോകാനായി എഴുന്നേറ്റു. വേണ്ട ഏട്ടാ, അയാളിപ്പോൾ പൊയ്ക്കോട്ടെ, നമുക്ക് ഹോസ്പിറ്റൽ പോകാം, വാ ഏട്ടാ. വിട് ഗൗരി, ഇപ്പോൾ വിട്ടാ പിന്നെ ഒരിക്കലും അവനെ നമുക്ക് കിട്ടില്ല, നീ മാറ്. എന്നാൽ എന്നെ പിടിച്ചു മാറ്റി നന്ദുവേട്ടൻ തിരിയുന്നതിന് മുൻപ് തന്നെ പോയതിലും വേഗത്തിൽ ദീപക് അകത്തേക്ക് തെറിച്ചു വീഴുന്നതാണ് ഞങ്ങൾ കണ്ടത്. തൊട്ടു പിറകിൽ ശിവേട്ടനെ കണ്ടതോടെ ഇനി ഇവിടെ എന്താ നടക്കാൻ പോകുന്നതെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഒന്ന് എഴുന്നേൽക്കാനുള്ള സാവകാശം പോലും കൊടുക്കാതെയുള്ള ശിവേട്ടൻ്റെ അടിയിൽ അയാൾ ബാക്കി ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയിട്ടാകും നന്ദുവേട്ടൻ ചെന്ന് തടയുന്നുണ്ട്. ഇവനെ ഒന്ന് വെറുതെ വിടാൻ പറ്റില്ല നന്ദു, തല്ലിക്കൊല്ലണം ഈ പട്ടിയൊക്കെ. അത് തന്നെയാ വേണ്ടത്. പക്ഷേ ശിഖ ഇപ്പോൾ എവിടെയാണെന്നും അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും ഇവന് മാത്രമേ അറിയൂ. അത് പറയാനുള്ള ജീവൻ ഇവന് ബാക്കി ഉണ്ടാവണം. പക്ഷേ ഇവൻ എൻ്റെ പെണ്ണിനെ. അത് പറഞ്ഞ് ശിവേട്ടൻ എന്നെ ഒരു നോട്ടം നോക്കി. അതിലുണ്ടായിരുന്നു എന്നോടുള്ള ദേഷ്യം. ആദ്യമേ നന്ദുവേട്ടൻ വന്നതുകൊണ്ട് ഒരടിയിൽ ഒതുങ്ങി. ശിവേട്ടനായിരുന്നുവെങ്കിൽ ദീപകിനുള്ളതും കൂടി ചേർത്ത് എനിക്ക് തന്നേനെ. അത് ഓർത്തപ്പോൾ തന്നെ ഞാൻ കൈ രണ്ടും കൊണ്ട് എൻ്റെ കവിൾ പൊത്തിപ്പിടിച്ചു. നീ ഇനി അവിടെ ഒന്നും പറയണ്ട, അവൾക്കൊരബദ്ധം പറ്റി, അത് വിട്ടേക്ക്. അബദ്ധമോ? അഹങ്കാരം എന്ന് പറ നന്ദു. നമ്മൾ കുറേ എണ്ണം കൂടെയുണ്ടെന്നതിൻ്റെ അഹങ്കാരം എൻ്റെ മുന്നിലേക്ക് വരരുതെന്ന് പറഞ്ഞേക്ക് അവളോട്. ശിവേട്ട സോറി. ഞാനത് പറഞ്ഞതും ശിവേട്ടൻ ദീപകിൻ്റെ അടിനാഭിയിൽ ആഞ്ഞൊരു ചവിട്ട് കൊടുത്തു. ഇവനെ പോലുള്ളവർക്ക് ഇതുപോലൊരു തൊഴി അത്യാവശ്യമാണ്. അതോടെ ഒന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അയാൾ വീണുപോയിരുന്നു. നന്ദുവേട്ടൻ അപ്പോഴേക്കും ഒരു കയറ് കൊണ്ടുവന്ന് അയാളെ തൂണിനോട് ചേർത്ത് കെട്ടി. ഇനി നിനക്ക് രക്ഷയില്ല ദീപക്. ഞാൻ നിന്റെ അടുത്തെത്തുന്നതിന് മുൻപ് തന്നെ നീ അതിബുദ്ധി പ്രയോഗിച്ച് ഞങ്ങളുടെ അടുത്തെത്തി. അതുകൊണ്ട് സമയം പാഴാക്കാതെ മോന് പറ, ശിഖ ഇപ്പോ എവിടെയുണ്ട്? അത് പറയാതെ നിന്നെ വിടില്ല. ഇനി എന്തിനാടാ നിനക്കവളെ? കഴിഞ്ഞ 3 കൊല്ലമായിട്ട് എൻ്റെ കൂടെ ജീവിക്കുന്നവളാണ് ശിഖ. അതും എൻ്റെ ഭാര്യയായിട്ട്. എല്ലാ അർത്ഥത്തിലും ഞാൻ കൂടെ പൊറുപ്പിക്കുന്നവൾ.
നീ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എല്ലാ ആണുങ്ങളും നിന്നെ പോലെയാണെന്ന് നീ കരുതരുത്. ഞാൻ സ്നേഹിച്ചത് പരിശുദ്ധമായ മനസ്സുള്ള ശിഖയാണ്. തെരുവിൽ അലഞ്ഞു തിരിയുന്ന ഒരു പട്ടി അവളെ ഉപദ്രവിച്ചെന്ന് കരുതി എൻ്റെ പെണ്ണിനെ ഞാൻ വേണ്ടെന്ന് വെക്കില്ലടാ. ആ വാക്കുകളിൽ തല കുനിച്ചിരിക്കാൻ മാത്രമേ ദീപകിന് കഴിഞ്ഞുള്ളൂ. അല്ലെങ്കിലും നെഞ്ചുറപ്പുള്ള ആൺപിള്ളേർക്ക് മുന്നിൽ ഇവനെ പോലുള്ളവർ തോറ്റിട്ടേ ഉള്ളൂ. പക്ഷേ ദീപകെ, ഇവിടെ എനിക്കും നിനക്കും അറിയാവുന്നൊരു സത്യമുണ്ട്. നീ ശിഖയുടെ വിരൽത്തുമ്പിൽ പോലും മറ്റൊരർത്ഥത്തിൽ തൊട്ടിട്ടില്ലെന്ന്. അതെന്തുകൊണ്ടാണെന്നും എനിക്കും അറിയാം. അതുകൊണ്ട് ശിഖ എവിടെയെന്ന് നീ മര്യാദയ്ക്ക് പറഞ്ഞു. അമേരിക്കയിൽ. പിന്നെയും കള്ളം പറയുന്നോടാ നായേ. വിവാഹം കഴിഞ്ഞ് നീ അവളെയും കൊണ്ട് പോയത് ബാംഗ്ലൂരിലേക്കാണ്. നീ ഉദ്ദേശിച്ചതൊന്നും നടക്കില്ലെന്നറിഞ്ഞപ്പോൾ നീ മാത്രം അമേരിക്കയിലേക്ക് പോയി. നന്ദു, അപ്പൊ ശിഖ ബാംഗ്ലൂരിൽ തന്നെ കാണില്ലേ? ഇല്ല ജിത്തു, അവളെ മറ്റെങ്ങോട്ടോ മാറ്റിയിട്ടാണ് ഇവൻ പോയത്. പറയടാ, എവിടേക്കാ നീ ആ പാവത്തിനെ മാറ്റിയത്? എൻ്റെ പെണ്ണിപ്പോ എവിടെ ഉണ്ടടാ, പറയാൻ. ഇതെല്ലാം കൂടി കണ്ടും കേട്ടും പിന്നെ ദീപകിൻ്റെ ആ പിടിയിലും എല്ലാം ഞാനാകെ തളർന്നുപോയി. തല ചുറ്റുന്നത് പോലെ തോന്നിയപ്പോൾ ഞാൻ ശിവേട്ടൻ്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. എന്തു പറ്റി ഗൗരി, വയ്യേ നിനക്ക്? ശിവേട്ട, എനിക്ക്. ജിത്തു, നീ അവളെ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ. നന്ദു, നീ ഒറ്റയ്ക്ക് വിടെ. അതോർത്ത് നീ പേടിക്കണ്ട, എൻ്റെ ടീം ഇപ്പോൾ എത്തും. ഇവനെ കൊണ്ടെല്ലാം പറയിപ്പിച്ചിട്ടേ ഞാൻ അടങ്ങൂ. നീ ഇവളെയും കൊണ്ട് പോകാൻ നോക്ക്. ശിവേട്ടൻ്റെ കൈകളിൽ താങ്ങി പുറത്തേക്ക് നടക്കുമ്പോഴും ഏട്ടൻ എന്നെ ശകാരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. കുറച്ചേ ഞാൻ കേട്ടുള്ളൂ, അപ്പോഴേക്കും എൻ്റെ ബോധം പോയിരുന്നു. ഹോസ്പിറ്റൽ റൂമിൽ എൻ്റെ അടുത്തുള്ളവരെയൊക്കെ ഞാനൊന്ന് നോക്കി. ശിവേട്ടൻ്റെ മുഖത്ത് പേടിയും സങ്കടവും ദേഷ്യവും ഒക്കെയുണ്ട്. സൗഭാഗ്യയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം എല്ലാ കാര്യങ്ങളും അറിഞ്ഞുവെന്ന്. എന്നാൽ അവളുടെ അടുത്ത് നിൽക്കുന്നയാളെ ഞാനിവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വിവേക് എങ്ങനെ ഇവിടെ? ഞാൻ അവനെ വിളിച്ചത്. ചേട്ടൻ വലിയ പുണ്യാളനായെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഇവനെ സത്യങ്ങളെല്ലാം അറിയിക്കണ്ടേ? ഒരു ക്ഷമാപണമാണ് അവൻ്റെ മുഖത്ത് ഞാൻ കണ്ടത്. സോറി ഗൗരി, ശിവേട്ട, അയാളുടെ ചതിയിൽ ഞാനും പെട്ടുപോയി. നല്ലവനായെന്ന് വിശ്വസിച്ച എൻ്റെ കുഞ്ഞേച്ചിയെ ഞാൻ അയാളെ ഏൽപ്പിച്ചത്. പക്ഷേ കൂടെ നിൽക്കുന്നവരെല്ലാം നല്ലവരാണെന്ന് ഇപ്പോൾ ഞങ്ങൾക്കും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഭാഗ്യേച്ചി എന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലായി. ഞാൻ എങ്ങനെയുള്ളവനാണെന്ന് അമ്മുവിനോട് ചോദിച്ചാൽ മതി. എന്നെക്കുറിച്ച് എല്ലാം അവൾക്കറിയാം. അവളോട് ചോദിച്ചാൽ പറഞ്ഞു തന്നോളൂ. അവൾക്ക് നിന്നെക്കുറിച്ച് അറിയാമായിരിക്കും, പക്ഷേ നിന്റെ കുടുംബത്തെക്കുറിച്ച് അവൾക്കറിയുമോ? സ്വത്തിനു വേണ്ടി ആരെയും കൊല്ലാൻ മടിക്കാത്തയാളാണ് നിന്റെ അച്ഛനെന്ന് അവൾക്കറിയുമോ? അതൊക്കെ പോട്ടെ, ഗർഭിണിയായൊരു പെണ്ണിൽ ഏതൊരു പുരുഷനും അവൻ്റെ അമ്മയെ ആയിരിക്കും കാണുന്നത്. അത്രയും പരിശുദ്ധിയോടെയായിരിക്കും അവൻ അവളെ നോക്കുന്നത്. ഇവിടെ നിന്റെ ചേട്ടൻ എന്താ ചെയ്തത്? അവനെ പോലെയുള്ളവന്റെ വീട്ടിലേക്ക് എന്ത് വിശ്വസിച്ചാ ഞാൻ എൻ്റെ അനിയത്തിയെ അയക്കേണ്ടത്? അങ്ങനെ ഒരു കുടുംബത്തിൽ ജനിച്ചു പോയത് ഇവന്റെ തെറ്റല്ലല്ലോ ഭാഗ്യ. നന്ദുവേട്ടനെ കണ്ടപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. ഏട്ടൻ എൻ്റെ അടുത്ത് വന്ന് നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു. എടാ, ശിഖ എവിടെയാണെന്ന് അറിഞ്ഞോ? അവനെ കൊണ്ട് പറയിപ്പിച്ചോ നീ? ഇല്ല. പിന്നെ അവനെവിടെ? അവനെ കൊണ്ട് പറയിപ്പിക്കാൻ എന്താ എത്ര പാട്?
അത് മർമ്മം നോക്കി അവന് കൊടുക്കുമ്പോൾ ഓർക്കണമായിരുന്നു. കൂടുതൽ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപ് തന്നെ അവന്റെ ബോധം പോയി. ഞാനിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. 24 മണിക്കൂർ ഒബ്സർവേഷൻ കിടത്തിയേക്കുവാ. എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവിടെ കിടന്ന് ചത്തേനല്ലോ. ഒരു ഡോക്ടറായ നീ ഇങ്ങനെ പറയില്ല ഭാഗ്യ. ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത് ഒരു സാധാ പെണ്ണിന്റെ മനസ്സോടെയാ. അമ്മുവും ഇവനും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അനന്തേട്ടൻ പറഞ്ഞതുകൊണ്ടാ ഞാനൊന്നും എതിർക്കാഞ്ഞത്. ഏട്ടന് തെറ്റുപറ്റില്ലെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഇപ്പോഴും ആ ഉറപ്പിൽ നിനക്ക് വിശ്വസിക്കാം. അമ്മു സ്നേഹിച്ചത് ഇവനെയാണ്. അതിൽ അവൾക്ക് അബദ്ധം പറ്റിയിട്ടില്ല. ഇവനൊന്നും അവളിൽ നിന്ന് മറച്ചു വെച്ചിട്ടില്ല. പിന്നെ ദീപകിന്റെ കാര്യം, അതിൽ ഇവൻ എന്ത് തെറ്റാ ചെയ്തത്? പക്ഷേ ഏട്ടാ, ഇതൊന്നും ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല. ദീപക് ഇവന്റെ വെറുമൊരു ബന്ധുവല്ല, ഒരേ ചോരയാണ്. രക്തബന്ധങ്ങളെക്കാൾ വലുത് ആത്മബന്ധമാണെന്ന് നമ്മളെ പഠിപ്പിച്ചത് വർമ്മസാറല്ലേ? ദീപകിനെ ഇവൻ സ്വന്തം ഏട്ടനായിട്ട് അംഗീകരിച്ചത് തന്നെ ശിഖയ്ക്ക് വേണ്ടിയാ. അല്ലാതെ ദീപകിന്റെയോ അച്ഛന്റെയോ തണലിലല്ല ഇവൻ വളർന്നത്. കുടുംബമഹിമയിൽ മംഗലത്ത് തറവാടിന് എന്തുകൊണ്ടും യോജിച്ച കുടുംബം തന്നെയാ ഇവന്റെ അമ്മയുടേത്. അവിടെയാ ഇവൻ വളർന്നത്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സൗഭാഗ്യയെ കുറ്റം പറയാൻ പറ്റില്ല. സ്വന്തം അനിയത്തിയുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ് അവളുടെ മനസ്സ് നിറയെ. അതുപോലെ തന്നെ മറ്റുള്ളവർ ചെയ്ത തെറ്റിന് വിവേകാണ് അനുഭവിക്കുന്നത്. ശിഖ ചേച്ചിയെ കൈവിട്ട് കളഞ്ഞത് താനാണെന്ന വിഷമത്തിന്റെ കൂടെ ഇപ്പോൾ അമൃതയുടെ കാര്യവും. ഞാൻ ആരാണെന്നോ എന്താണെന്നോ അറിയാതെ സ്വന്തം പോലെ എന്നെ സ്നേഹിച്ച ഒരു കുടുംബത്തിലെ പെണ്ണല്ലേ നീ. സ്വന്തമെന്ന് പറയാൻ അധികം ബന്ധുക്കളോ എടുത്തു പറയത്തക്ക കുടുംബ പെരുമയോ ഇല്ലാത്ത എനിക്ക് വേണ്ടി നിന്നെ ആലോചിച്ച വർമ്മ സാറിനോട് ഞാൻ തന്നെ ഇവന്റെ കാര്യം സംസാരിച്ചോളാം. എൻ്റെ അനിയന് വേണ്ടി നിന്റെ അനിയത്തിയെ അദ്ദേഹം തരില്ലെന്ന് തോന്നുന്നുണ്ടോ? നന്ദുവേട്ടന്റെ വാക്കുകൾ ഞങ്ങളിൽ സന്തോഷം നിറച്ചപ്പോൾ വിവേകിന് അത് കരച്ചിലിനുള്ള വകയായിരുന്നു. കുഞ്ഞേച്ചിയുടെ അനിയനെന്ന് പറയാനല്ലേ നിനക്കിഷ്ടം? അപ്പോ എൻ്റെ പെണ്ണിൻ്റെ അനിയൻ എൻ്റെയും അനിയനല്ലേ? ഇനി രക്തബന്ധം തന്നെ വേണമെങ്കിൽ ദേ ജിത്തു ഉണ്ട് ഏട്ടനായിട്ട്. അപ്പോ മംഗലത്ത് തറവാട്ടിൽ പോയി പെണ്ണ് ചോദിക്കാനുള്ള എല്ലാ ക്വാളിറ്റീസും ഞങ്ങളുടെ അനിയനുണ്ട്. പോരെ നിനക്ക്? നിറകണ്ണുകളോടെ നിൽക്കുമ്പോഴും അവൻ്റെ നോട്ടം സൗഭാഗ്യയിലായിരുന്നു. ഒരു പുഞ്ചിരി അവളുടെ മുഖത്ത് കണ്ടപ്പോഴാണ് അവന് സമാധാനമായത്. 2 മണിക്കൂർ കൂടി എനിക്ക് അവിടെ കിടക്കേണ്ടി വന്നു. പോരുന്നതിന് മുൻപ് ശിവേട്ടനും നന്ദുവേട്ടനും സച്ചിയേട്ടനെ പോയി കണ്ടു. നിഹില ഉള്ളതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടെന്നുള്ള കാര്യമൊന്നും അവർ പറഞ്ഞില്ല. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുമ്പോഴാണ് ശിവേട്ടൻ ആ കാര്യം ചോദിച്ചത്. അല്ല നന്ദു, നീ എങ്ങനെയാ അവിടെ എത്തിയത്? അന്ന് ശിഖയുടെ വിവാഹം കഴിഞ്ഞതിനെ കുറിച്ച് നിങ്ങളും വിവേകും പറഞ്ഞതിനു ശേഷമാണ് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നത്. ഞങ്ങളുടെ പോലീസ് ബുദ്ധിയിൽ ദീപകിന്റെ പെട്ടെന്നുള്ള മാറ്റത്തിൽ എന്തോ ഒരു പൊരുത്തക്കേട് തോന്നി. അങ്ങനെ വിവേകിനെ ഞാൻ സ്റ്റേഷനിൽ വരുത്തി ഒന്നുകൂടി സംസാരിച്ചു. അതിൽ നിന്ന് അവൻ നിരപരാധിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
പക്ഷേ അമേരിക്കയിൽ എത്തിയതിനു ശേഷം ഒരിക്കൽ പോലും ശിഖയെ കണ്ടിട്ടില്ലെന്നറിവ് എൻ്റെ സംശയത്തിന്റെ ആക്കം കൂട്ടി. അങ്ങനെ ബാംഗ്ലൂരിലുള്ള അവരുടെ സകല കോൺടാക്ട്സും ഞങ്ങൾ ശേഖരിച്ചു. അങ്ങനെയാണ് അമേരിക്കയിലേക്ക് ദീപക് ഒറ്റക്കാണ് പോയതെന്ന് അറിഞ്ഞത്. അതോടെ അവൻ്റെ കള്ളത്തരം പുറത്തായി. അവനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ പലതും അറിയാൻ പറ്റി. അവൻ നാട്ടിലെത്തിയിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ടീം അവൻ്റെ പിറകെ ഉണ്ടായിരുന്നു. അവനെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടും നീ ഞങ്ങളോട് പറയാഞ്ഞതെന്താ? അതറിഞ്ഞിരുന്നെങ്കിൽ ഈ പൊട്ടി ഇമ്മാതിരി പണി ഒപ്പിക്കുമായിരുന്നോ? കളിയായി പറഞ്ഞതാണെങ്കിലും ശിവേട്ടൻ്റെ ഉള്ളിൽ ഇപ്പോഴും എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ കൊണ്ടാണ് ശിവേട്ടൻ ക്ഷമിക്കുന്നത്. അപ്പോഴാണ് ഗിരിയേട്ടൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നത് കണ്ടത്. കഷ്ടകാലത്തിന് ഏട്ടൻ ഞങ്ങളെയും കണ്ടു. ഞാനിവിടെ അഡ്മിറ്റായതിൻ്റെ കാരണം ഗിരിയേട്ടൻ അറിഞ്ഞ ഇവിടിട്ട് എന്നെ തല്ലിക്കൊല്ലും. അതേ പേടി തന്നെ ശിവേട്ടൻ്റെയും നന്ദുവേട്ടൻ്റെയും മുഖത്ത് ഞാൻ കണ്ടു.